ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പര ഇതിനോടകം തന്നെ ഇന്ത്യ സ്വന്തമാക്കിയിട്ടുണ്ട്. ആദ്യ രണ്ട് ടി ട്വന്റി മത്സരങ്ങളിലും ശക്തമായ പ്രകടനം കാഴ്ചവെച്ച് വമ്പൻ വിജയം സ്വന്തമാക്കാൻ ഇന്ത്യൻ ടീമിന് സാധിച്ചു. ഗൗതം ഗംഭീറിന്റെയും സൂര്യകുമാർ യാദവിന്റെയും നേതൃത്വത്തിൽ പുതിയ തുടക്കം അതിഗംഭീരമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. എന്നിരുന്നാലും മൂന്നാം ടി ട്വന്റി മത്സരവും ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. എല്ലാ തരത്തിലും ആധിപത്യം സ്ഥാപിച്ചിട്ടുള്ള ഒരു വിജയമാണ് മൂന്നാം ടി ട്വന്റി മത്സരത്തിൽ ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത്. മൂന്നാം ടി ട്വന്റിയിലേക്ക് എത്തുമ്പോൾ ടീമിൽ ചില മാറ്റങ്ങളുണ്ടാകാൻ വലിയ സാധ്യതകളുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട സഞ്ജു സാംസന്റെ ടീമിലെ സ്ഥാനമാണ്. ആദ്യ ടി ട്വന്റി മത്സരത്തിൽ ഇന്ത്യക്ക് കളിക്കാൻ സഞ്ജുവിന് സാധിച്ചിരുന്നില്ല. എന്നാൽ രണ്ടാം ടി ട്വന്റിയിൽ ശുഭ്മാൻ ഗില്ലിന് പകരക്കാരനായി സഞ്ജു സാംസൺ ടീമിൽ ഇടം പിടിച്ചിരുന്നു. പക്ഷേ രണ്ടാം മത്സരത്തിൽ മികച്ച പ്രകടനം പുറത്തെടുത്ത് ടീമിലെ സ്ഥാനം ഉറപ്പിക്കാൻ സഞ്ജുവിന് സാധിച്ചില്ല. മത്സരത്തിൽ ഗോൾഡൻ ഡക്കായാണ് സഞ്ജു പുറത്തായത്. തീക്ഷ്ണയുടെ ആദ്യ പന്തിലാണ് സഞ്ജു ബൗൾഡായി മടങ്ങിയത്. ഇതോടെ സഞ്ജു മൂന്നാം മത്സരത്തിൽ കളിക്കുമോ എന്ന കാര്യം വലിയ ആശങ്കയിലായിട്ടുണ്ട്. മാത്രമല്ല, ഗില്ല് മൂന്നാം മത്സരത്തിൽ തിരിച്ചു വരുന്നതും സഞ്ജുവിനെ ബാധിക്കും. അങ്ങനെയെങ്കിൽ മൂന്നാം മത്സരത്തിൽ നിന്ന് സഞ്ജുവിനെ ഇന്ത്യ ഒഴിവാക്കാനാണ് സാധ്യത. ഇതിനോടൊപ്പം അക്ഷർ പട്ടേലിനും ഇന്ത്യ മത്സരത്തിൽ വിശ്രമം നൽകുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ശ്രീലങ്കയിലെ സ്പിന്നിന് അനുകൂലമായ സാഹചര്യത്തിൽ വാഷിംഗ്ടൺ സുന്ദറിന് ഇന്ത്യ അവസരം നൽകാനുള്ള സാധ്യതയാണ് കാണുന്നത്. സിംബാബ്വെക്കെതിരായ ടി ട്വന്റി പരമ്പരയിലെ താരമായി മാറാൻ വാഷിംഗ്ടൺ സുന്ദറിന് സാധിച്ചിരുന്നു. അതിനാൽ അവസാന മത്സരത്തിൽ സുന്ദർ ഉണ്ടാകുമെന്ന് വ്യക്തമാണ്. ഇവർക്കൊപ്പം അർഷ്ദീപ് സിംഗിനും ഇന്ത്യ മൂന്നാം മത്സരത്തിൽ വിശ്രമം നൽകിയേക്കും. പകരം ഖലീൽ അഹമ്മദിനെ ടീമിൽ കളിപ്പിക്കാനാണ് സാധ്യത. മൂന്നാം മത്സരത്തിലും സൂര്യകുമാർ യാദവ് മൂന്നാം നമ്പറിൽ ക്രീസിലെത്താനാണ് സാധ്യത. ഹാർദിക് പാണ്ഡ്യ നാലാം നമ്പറിലേക്ക് മാറാനും സാധ്യതകളേറെയാണ്. ഇതുവരെയും ബാറ്റിംഗിൽ ഒരുപാട് അവസരങ്ങൾ ലഭിക്കാതിരുന്ന താരമാണ് റിയാൻ പരാഗ്. അതിനാൽ പരാഗിനും ഇന്ത്യ ബാറ്റിംഗിൽ പ്രൊമോഷൻ നൽകാൻ സാധ്യതകളുണ്ട്. റിങ്കു സിംഗിനും ക്രീസിൽ സമയം ചെലവഴിക്കാൻ ഇന്ത്യ അവസരം നൽകിയേക്കും. എന്നിരുന്നാലും രവി ബിഷ്ണോയും മുഹമ്മദ് സിറാജും ടീമിന്റെ കരുത്തായി തന്നെ മൂന്നാം മത്സരത്തിൽ തുടരും.